കണ്ണിന്റെ ചികിത്സയ്ക്കാണ് ഇപ്പോൾ ആനയെ മയക്കുവെടിവെക്കാൻ പോകുന്നത്. ആനയുടെ കണ്ണിൽ കൂടെ കുറേ ദിവസമായിട്ട് പിന്നെ കൂടുതൽ കണ്ണുനീര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കൂടുതൽ കണ്ണുനീര് വരിക എന്നുള്ളത് ആനയ്ക്ക് സ്ഥിരമാണ്. കാരണം അതിന് ഒരു നാസോ ലാക്രിമൽ ഡക്റ്റ് എന്ന് പറഞ്ഞ ഡക്റ്റ് ആബ്സെന്റ് ആയതുകൊണ്ട് അത് മൂക്കിൽ കൂടെ പോകേണ്ടത് കണ്ണിൽ കൂടെ വരിക, അതൊരു പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷെ കണ്ണിൽ കൂടെ കൂടുതൽ വെള്ളം വരുന്നുണ്ട്. അപ്പൊ ഈ കൂടുതൽ വെള്ളം വരുന്നത് എന്തുകൊണ്ട്? പല കാരണങ്ങൾ കൊണ്ട് ഈ വെള്ളം വരാം. ഒന്ന്, നമുക്ക് എല്ലാവർക്കും അറിയാൻ പോലെ കാറ്ററാക്ട് വരാം, അല്ലെങ്കിൽ അതുപോലെ ഗ്ലോക്കോമ എന്ന് പറഞ്ഞൊരു അസുഖം വരാം. പല അസുഖം ട്രോമ കൊണ്ടാകാം. രണ്ട് കണ്ണിനും ഈ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അവർ ഉപകരണങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ഉപകരണങ്ങൾ വെച്ച് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ എന്തു തരം അസുഖമാണ് ഈ കണ്ണിന് ബാധിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ കണ്ണിന്റെ അസുഖമായതുകൊണ്ട് ഒരു ചെറിയൊരു ടെക്നിക്കോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ചികിത്സ കൊണ്ടോ മാറ്റാൻ പറ്റുന്നതല്ല കണ്ണിന്റെ അസുഖം. അത് കുറെ ദിവസം എടുക്കുന്നതായി ആയിരിക്കാം. അപ്പൊ അവർ ഇന്ന് മയക്കുവെടി വെച്ചതിന് ശേഷമായിരിക്കും ആ തീരുമാനത്തിലേക്ക് എത്തുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പൊ ഈ കണ്ണിന് രണ്ട് കണ്ണിനും കാഴ്ചയില്ല, അപ്പൊ അതിൻ്റെ ഒരു ചികിത്സ ലഭ്യമാക്കണം, അതിന് മയക്കുവെടി വെക്കുക തന്നെ വേണം. പക്ഷേ ഈ മയക്കുവെടി വെക്കുമ്പോൾ അത് എത്രത്തോളം ആനയുടെ ആരോഗ്യത്തെ ബാധിക്കുമെന്നുള്ളൊരു കാര്യമുണ്ടോ?
ഇല്ലില്ല, ആനയുടെ ഈ മയക്കുവെടി കൊണ്ട് നമ്മൾ കൊടുക്കുന്ന സൈലസ് എന്ന് പറഞ്ഞൊരു മരുന്നാണ്. ആ മരുന്ന് കൊണ്ട് ആനയ്ക്ക് യാതൊന്നും സംഭവിക്കില്ല, മയങ്ങിയുള്ളൂ. നമ്മൾ പല പല സമയങ്ങളിൽ നമ്മൾ മനുഷ്യരിൽ പല മരുന്നുകളും മയക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലുള്ളൊരു മരുന്നാണ്. ആ മരുന്ന് കൊണ്ടൊന്നും ആനയ്ക്ക് യാതൊന്നും സംഭവിക്കില്ല. പിന്നെ ഈ മയക്കുവെടി കൊണ്ടിട്ടൊന്നും ആന ചാകില്ല. പിന്നെ ചാകാനുള്ള പല കാരണങ്ങളുണ്ട്. അതൊന്നും നമ്മളിപ്പോ അതിനെക്കുറിച്ചൊന്നും അല്ലല്ലോ ചർച്ച ചെയ്യുന്നത്. ആനയെ മയക്കുവെടി വെക്കുക, മയക്കുവെടി വെക്കുക, ആ മയക്കുവെടി കൊണ്ട് യാതൊരു പ്രശ്നവും ആനയ്ക്ക് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. മയക്കുവെടി വെച്ചതിന് ശേഷം ആനയുടെ കണ്ണ് പരിശോധിക്കുക. കണ്ണ് പരിശോധിച്ച കണ്ണിൽ ഏത് തരം അസുഖമാണ് കണ്ണിനെ ബാധിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അതിനുള്ള ട്രീറ്റ്മെന്റ് നടത്തണമെങ്കിൽ ആ ഏത് തരം അസുഖമാണോ ആ തരം അസുഖത്തിന് ട്രീറ്റ്മെന്റ് നടത്തുന്ന സമയത്ത് ചില സമയങ്ങൾ ദിവസങ്ങളോളം എടുക്കാം. ഒരു ദിവസം കൊണ്ട് കണ്ണിന്റെ ചികിത്സ പൂർണ്ണമാകില്ല എന്നാണ് എന്റെ വിശ്വാസം.
ഈ രണ്ട് കണ്ണിനും കാഴ്ച ഒരുപോലെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം അത് സർവ്വസാധാരണമാണോ? അങ്ങനെയാണെങ്കിൽ തന്നെ ഈ ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ നല്ലോണം നിരീക്ഷിച്ചതിന് ശേഷം മാത്രമേ ഏത് തരത്തിലുള്ള ചികിത്സ ലഭ്യമാക്കാൻ കഴിയൂ എന്നുള്ളത് അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്തായാലും ഈ ചികിത്സ ഇപ്പോൾ മയക്കുവെടി വെച്ച ശേഷം കണ്ണിന് എന്ത് പറ്റിയതാണ് എന്നുള്ളൊരു കാര്യത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ അല്ലേ?
അതെ, ഉപകരണങ്ങൾ വെച്ച് പരിശോധിച്ചാലേ അത് നമുക്ക് സാധിക്കുള്ളൂ. അവരുടെ കയ്യിൽ ആ ഉപകരണങ്ങളൊക്കെ ഉണ്ടാകാം. ശരിക്കും ചില സമയങ്ങളിൽ ഒപ്റ്റിക് നെർവ് ഡാമേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതിലേക്ക് ശരിക്കും കണ്ണിന് വിഷം കൊടുക്കുന്ന നെർവുകളാണ്. ആ നെർവിന്റെ ഡാമേജ് ആണെങ്കിൽ നമുക്കൊരു റിവേഴ്സൽ സാധ്യമാവില്ല. അപ്പോൾ ആ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടാൻ കമ്മിയാണ്. പക്ഷെ കാറ്ററാക്ട് ആണ് ബാധിച്ചിരിക്കുന്നതെങ്കിൽ നമുക്കത് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും, കാഴ്ച തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഒരു പരിധിവരെ നമുക്ക് പ്രശ്നമില്ലാതെ പോകും. പക്ഷേ ഈ ഒപ്റ്റിക് നെർവ് ഡാമേജ് എത്രത്തോളം, ഗ്ലോക്കോമ എന്ന് പറഞ്ഞൊരു അസുഖം വന്നിട്ട് ആ അസുഖം കൊണ്ട് ഒപ്റ്റിക് നെർവിന് ഡാമേജ് വരാം. ആ ഡാമേജ് കൊണ്ട് ഇതിന്റെ നെർവ് പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ അതിനെ കാഴ്ച തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധ്യമല്ല എന്നാണ് എന്റെ വിശ്വാസം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.